നമസ്കാരം. ആ, നാളെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ എ ആർ എം റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്റ്റ് ചെയ്തേക്കണത്.
ഓക്കെ, നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഇനി കൂടുതലായിട്ട് കാണിക്കേണ്ടതായിട്ടൊന്നുമില്ലല്ലോ അല്ലേ? അതായത് അവർ മൂന്ന് പേരും സുഹൃത്തുക്കളാണ്. അവരുടെ മൂന്ന് പേരുടെ ഈ സിനിമകളെ കുറിച്ച് അവരങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണെന്നത്. ഇതാണ് പുതിയ പി ആർ ടീം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാഡ് ബോയ്സ് എന്ന സിനിമയുടെ സംവിധായകനായ ഒമർ ലുലു അതിന്റെ സംവിധായകമൊക്കെ ചേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ജസ്റ്റ് ഒരു അലിഗേഷൻ, വെറുതെ ഒരു സംഭവം ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്തുകൊണ്ട് ആ ഓളം ഉണ്ടാക്കാൻ ശ്രമിച്ചെന്നാൽ മനസ്സിലായിണ്ടാവും. ആളുകൾ വീഡിയോ കാണണം, സിനിമ കാണണം, അതിന് വേണ്ടിയിട്ട് അവർ ജസ്റ്റ് ഒന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് അവരൊരു ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ വേദിയിൽ ഇരുന്നു കൊണ്ട് ഇതിനെക്കുറിച്ചിട്ട് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ നായകനായിട്ടുള്ള റഹ്മാൻ, റഹ്മാൻ നമ്മളെ ഇഷ്ട നായകനാണ്. റഹ്മാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഇതൊന്ന് കേൾക്കൂ, റഹ്മാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓണത്തിന് ഞങ്ങളുടെ പടം മാത്രമല്ല, ഒരുപാട് നല്ല പടങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. എ ആർ റിലീസ് ആവുന്നുണ്ട്. എ ആർ റിലീസ് ആയിട്ടുണ്ട്. എല്ലാവരും അതുപോലെ പറഞ്ഞു, നല്ല സിനിമയായിരിക്കും. ത്രീ ഡി നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ്. അതേപോലെ
അതേപോലെ കിഷ്കിന്ധാകാണ്ഡം എന്ന് പറഞ്ഞ ആസിഫിന്റെ ആസിഫിന്റെ കിഷ്കിന്ധാകാണ്ഡം അതിറങ്ങി.
ആ ആസിഫിന്റെ ആ അതുണ്ട്, അതും കാണണം. അതും നല്ലൊരു സിനിമയാണ്.
അതേപോലെ തന്നെ നാളെ.
ആ
കൊണ്ടൽ, pepe നായകനാകുന്ന കൊണ്ടൽ ഇറങ്ങുന്നുണ്ട്.
കൊണ്ടൽ ഇറങ്ങുന്നുണ്ട്.
പിന്നെ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്.
കുമ്മട്ടികൾ സുരേഷ് ഗോപിയുടെ ആ, മകൻ അഭിനയിക്കുന്ന ഒരു സിനിമ. പക്ഷേ ഇത്രയും നല്ല പടങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ ഒരു കുഞ്ഞു പടമുണ്ട്, ബാഡ് ബോയ്സ്. അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഈ പടം കാണണം കേട്ടോ.
ഓക്കെ, റഹ്മാൻ അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു Tovino തോമസ്, pepe, asif ali തങ്ങളെ എന്താ പറയുക തഴഞ്ഞു എന്നുള്ളൊരു സാധനം മനസ്സിലാക്കിയപ്പോൾ നമ്മൾ അങ്ങനെയല്ല, അവരുടെയൊക്കെ സിനിമ കണ്ടിട്ട് സമയമുണ്ടെങ്കിൽ നമ്മുടെ പടം കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാള് ആ ഒരു പ്രൊമോഷൻ ചെയ്യുന്നത്. ഒമർ ലുലു ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിനിമക്ക് സ്വീകാര്യത കുറവായതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകൾ അങ്ങോട്ട് തള്ളിക്കയറുന്നില്ല. അതുകൂടാതെ എ ആർ എം ഞാൻ കണ്ടു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പടമാണ്. ത്രീ ഡിയിലൊക്കെ ഇരുന്ന് ഒരു കുറെ കാലത്തിന് ശേഷം ത്രീ ഡി കാണുന്നതുകൊണ്ടുള്ള ആ ഒരു ത്രില്ലിങ്ങിൽ പോയി കണ്ടു പടമാണ്. പിന്നെ കൊണ്ടലും ഒരു രക്ഷയില്ലാത്ത സിനിമ തന്നെയാണ്. അപ്പോൾ ഇവരുടെ സിനിമകളുടെ ഇടയിൽ ഒരു ചെറിയ സിനിമ എന്ന രീതിയിലാണ് ബാഡ് ബോയ്സ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വീകാര്യത കുറയുന്നത് ഒമർ ലുലു ആയതുകൊണ്ടാണ്. അപ്പൊ അതിനിടയിൽ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകൾ കാണുമെന്ന് വിചാരിച്ചുകൊണ്ടാണെന്നറിയില്ല. എന്തൊക്കെ ആയാലും asif ali ഈ മൂന്ന് പേര് ഇവർ സുഹൃത്തുക്കളാണ്. അപ്പൊ അന്യോന്യം അവരുടെ സിനിമകൾ വരുന്നുണ്ട്, അതൊന്ന് കാണട്ടോ എന്ന് പറയുമ്പോൾ മലയാളത്തിൽ വേറെ സിനിമകൾ ഓണത്തിന് റിലീസ് ആവുന്നില്ല എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇവർ പറഞ്ഞ പ്രൊഡ്യൂസർ പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
ഇല്ല, അത് സത്യത്തിൽ അതിനെ ദയവ് ചെയ്ത് മീഡിയാസ് വേറൊരു രീതിയിലും അതിനെ വളച്ചൊടിക്കരുതെന്നാണ് എൻ്റെ ഒരു എളിമയോടെയുള്ളൊരു അഭ്യർത്ഥന. അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ്. കാരണം ഈ സിനിമയിലും ഒരു പത്ത് നാൽപ്പത് ആർട്ടിസ്റ്റുകളോളം വന്നിട്ടുണ്ട്. അപ്പം അവര് മൂന്ന് സിനിമ ആൾക്കാർ അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം, അവരുടെ ഐക്യദാർഢ്യം, അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവർ കാണിച്ചു. അതിലൊരു തെറ്റുമില്ല, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്ത് ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു.
ഓക്കെ, അത് കേട്ടില്ലേ? അതായത് ആ ഒരു സിനിമ, ഇവരുടെ സിനിമയെ കുറിച്ചിട്ട് ഈ സിനിമയിൽ പ്രവർത്തിക്കാത്ത ആളുകളായിട്ടുള്ള അവർക്ക് എന്തെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആ ഒരു ചോദ്യത്തിന് യാതൊരു പ്രസക്തിയും ഇല്ല എന്നുള്ളതാ. കാരണം അവർ പ്രവർത്തിക്കുന്ന സിനിമ ഏതാണോ ആ സിനിമയെ കുറിച്ചിട്ടല്ല അവർ പ്രൊമോട്ട് ചെയ്യുക, അല്ലാതെ മറ്റുള്ള സിനിമകളെ കുറിച്ച് പറയുക. കാരണം അതിന് പൈസയും വാങ്ങിയിട്ടാണ് അവർ ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ അവരുടെ സുഹൃത്തുക്കൾ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്, അത് വെച്ചിട്ട് അവർ സ്വയം പ്രൊമോട്ട പ്രൊമോഷൻ കൊടുത്തു എന്നുള്ളതാണ് asif ali അടക്കം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനിടയിൽ എന്തിനാണ് ഇവർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെന്നുള്ളതാ. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് എന്തിനാണ് sheelu Abraham ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ആളുകളിലേക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയല്ലേ ചെയ്യുക. വലിയ സംഭവമാണ്, വലിയ ഡയലോഗ് അടിയാ. അവരിട്ട പോസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് പ്രിയപ്പെട്ട Tovino, ആസിഫ്, pepe, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന് തെറ്റിദ്ധാരണ ആണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ പിന്നെ കുമ്മട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും കിട്ടട്ടെ. ഇതൊന്നും ആസിഫ് അലിയെയോ അല്ലെങ്കിൽ Tovino തോമസിനെയോ പെപ്പയോ ബാധിക്കുന്നതോ അവരതിൽ ഇടപെടേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അവർക്ക് അവരുടെ സിനിമ മാത്രമാണ് പ്രൊമോഷൻ ചെയ്യാൻ തോന്നിയാൽ അത് അവർ ചെയ്യും. അപ്പോൾ ഒരു സിനിമാ സംഘടനയിലുള്ള ആളായതുകൊണ്ട് ഒരു ഈ വർഷത്തിൽ വരുന്ന എല്ലാ സിനിമയും ഞാൻ പ്രൊമോഷൻ പ്രൊമോഷൻ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് മനസ്സിലായത് അത് അങ്ങനെയാണെങ്കിൽ പവർ ഗ്രൂപ്പുകൾ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് കാണിച്ചു തന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ എനിക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സാധനവും സിനിമയിലില്ല, അത് കോമഡിയാണ് എന്നാണ് ഷീലു പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒമറിലെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും സിനിമയിൽ കഷ്ടപ്പെട്ടു വന്നവരല്ലേ, എല്ലാ സിനിമകൾക്കും ഒരേ കഷ്ടപ്പാടല്ലേ, എന്തിനാണ് ഞങ്ങൾ അവഗണിച്ചത്? Tovino തോമസ്, ആന്റണി വർഗീസ്, asif ali, എന്നിട്ട് അവരെയും ടാഗും ചെയ്ത് ഇട്ടുക. എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അവരവരുടെ സിനിമ ഇഷ്ടമുള്ള പോലെ പ്രൊമോട്ട് ചെയ്യും. ഈ വിഷയത്തെ കുറിച്ച് asif ali ഒരു
ഞങ്ങൾ മൂന്നുപേരും കൂടെ പെട്ടെന്ന് രാത്രി ഉണ്ടായ ഒരു ഫോൺ സംസാരമാണ്. അതിന്റെ ആരെയും തഴയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. തിയേറ്ററിലേക്ക് ആള് വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്. ആവശ്യമില്ലാതെ ഈ കാര്യങ്ങൾ വളച്ചൊടിക്കുകയും അങ്ങനെയൊന്നും ചെയ്യണ്ട.
അതെ അതെ, തിയേറ്ററിലേക്ക് ആള് വരണം എന്നുള്ളത് എല്ലാവരുടെ ആവശ്യമാണ്. അവരവരുടേതായ രീതിയിൽ പ്രൊമോഷൻ ചെയ്യണം, ഇവർ ഇവരുടേതായ രീതിയിൽ പ്രൊമോഷൻ ചെയ്യും. പ്രൊമോഷൻ ചെയ്തിട്ടില്ല, സിനിമ ആരും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ഡിമാൻഡ് കുറയും. കാരണം സിനിമകൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആരും വിളിക്കുന്നില്ല. അപ്പൊ ഇത് P R work, power group എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ sheelu Abraham ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് പിടുത്തമില്ല. എന്നിട്ട് പറയാ ഇതൊന്നും നിങ്ങൾ ആ രീതിയിൽ ചർച്ച ചെയ്യേണ്ടതായിട്ടില്ല, ഞാനെല്ലാം അതിൽ പറഞ്ഞിട്ടില്ലേന്ന്. ആ പറഞ്ഞത് വെച്ചിട്ട് തന്നെയാണ് ആ ജനങ്ങൾ ഇത് കാണുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ കഴിഞ്ഞാൽ ഒമർ ലുലുവിന്റെ ഒരു ഒരു ന്യായീകരണമുണ്ട്.
അല്ല, ആക്ച്വലി അത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാല് ഇപ്പൊ ഈ ഇറങ്ങണ ആ, ഓണത്തിന് ഇറങ്ങുന്ന ആറ് സിനിമയുണ്ട്. ഈ ആറ് സിനിമയില് ഏറ്റവും പവർ ആയിട്ടുള്ളത് അവരാണ്. വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പോ യൂത്തായിട്ട് ഇപ്പൊ ഹിറ്റ് അടിച്ചിട്ട് നിൽക്കണ ഇത്. അപ്പൊ ഇവര് മൂന്നാള് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും. അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിന്റെ പേര് പറയണമെന്ന് പോലും ഞങ്ങൾ പേര് പറഞ്ഞ സന്തോഷം.
പേര് പറയണമെന്ന് താല്പര്യമില്ല, പറഞ്ഞ സന്തോഷം എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്തിനാണ് ആ സിനിമയുടെ പേര്, നിങ്ങളുടെ സിനിമയുടെ പേര് പറയേണ്ട കാര്യം എന്തുണ്ട് എന്നുള്ളതാണ്. അവരഭിനയിച്ച സിനിമയെ കുറിച്ച് അവർ പറയുന്നു. വലിയ പ്രൊഡക്ഷൻ കമ്പനികളാണ് അവരെ സിനിമകളൊക്കെ ചെയ്തത്. പ്രൊമോഷന്റെ ആവശ്യമുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ Tovinoയാണ് അഭിനയിക്കുന്നത് പറയുമ്പോൾ പ്രൊമോഷൻ വേണ്ട, അല്ലെ? pepe എന്ന് പറയുമ്പോഴും പ്രൊമോഷൻ വേണ്ട, asif ali പറയുമ്പോഴും പ്രൊമോഷൻ വേണ്ട. പക്ഷെ ഒമർ ലുലു എന്ന് പറയുമ്പോൾ പ്രൊമോഷൻ വേണമെന്നുള്ളതാണ്. ഒമർ ലുലു എന്ന് പറയുന്ന ആൾക്ക് ഒരു ഇമേജ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിക്കുന്നത് വരെ ആ ഒരു ഇമേജ് തന്നെയാണ് ഇവിടെ നിലനിൽക്കുക. പുതുമുഖങ്ങളെ മാത്രം വെച്ച് സിനിമ ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് ഒരു എയ്റ്റീസിലെ സൂപ്പർ സ്റ്റാറുകളെ വെച്ചിട്ട് സിനിമ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊമോഷൻ ചെയ്തത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ബാബു ആന്റണിയുടെ പഴയ ചന്ത എന്ന സിനിമയുടെ ഒരു പോസ്റ്റർ ഉണ്ട്, അതേപോലെ തന്നെ റഹ്മാന്റെ ഒരു പഴയ കാല ഒരു പോസ്റ്റർ വെച്ചിട്ടാണ് അവർ ആ പ്രൊമോഷൻ ചെയ്തത്. അത് ജനങ്ങൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു പോയി കണ്ടെന്ന് വരും. കാരണം ബാബു ആന്റണിയെയും അതുപോലെ തന്നെ റഹ്മാനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പണ്ടത്തെ സിനിമകളൊക്കെ അത്രയധികം കത്തിക്കയറിയതാ. അപ്പോൾ അതൊരു നല്ല പ്രൊമോഷനാണ്. പക്ഷെ ഇതൊരു പ്രൊമോഷൻ സ്ട്രാറ്റജി ആണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവർ ഞങ്ങളുടെ സിനിമയെ തഴയുന്നു, മലയാള സിനിമ മൊത്തത്തിൽ തഴയുന്നു, ഒരു പി ആർ വർക്ക്, ഇവർ പവർ ഗ്രൂപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് ഒരു തെറ്റായ ഒരു ഇത് കൊടുത്തിട്ട് സ്വന്തം സിനിമ പ്രൊമോട്ട് ചെയ്യാനുള്ള ശ്രമമാണെന്ന് എനിക്ക് മനസ്സിലായി. sheelu Abraham ഒക്കെ കൃത്യമായിട്ട് അത് അതിന് വേണ്ടി തന്നെ സംസാരിച്ചു എന്നിട്ട് ഒരു തർക്കം വേണ്ട. എന്തായാലും ഓണർ റിലീസിന് വരുന്ന എല്ലാ സിനിമകളും എല്ലാവരും കാണും. അതായത് പ്രാം, എ ആർ എം എല്ലാ ആ പടം മാത്രമേ കാണുള്ളൂ എന്ന് ആരെങ്കിലും പറയും? ഇല്ല, എല്ലാവരും എല്ലാ പടവും കാണാനാണ് സാധ്യത കൂടുതൽ. ഇപ്പോ ഈ ഞാൻ എ ആർ എം ഒരു ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു മുത്തശ്ശി കഥ പോലത്തെ ഒരു സിനിമയാണ്, ആളുകൾ കാണും. അതേപോലെ തന്നെ കടൽ ഒരു പ്രത്യേക തരം ഒരു ക്രിയേഷൻ ഒക്കെയാണ് ആ സിനിമയുടെ, കടലുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ ആയിട്ട്. അപ്പോ കാണും, എല്ലാവരും പടം കാണും. പക്ഷെ അതിനൊരു ഒരു ഡേർട്ടി ഗെയിം കളിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരവരെ സുഹൃത്തുക്കൾ അവരെ സിനിമകൾ അവർ പ്രൊമോഷൻ ചെയ്യുന്നതിന് നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റൂല. നമ്മുടെ സിനിമയെ കുറിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തല്ലുണ്ടാക്കിയിട്ടും യാതൊരു കാര്യവുമില്ല. എനിക്കിത് കണ്ടപ്പോൾ തന്നെ തോന്നി ഇതൊരു സ്വയം പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. തെറി ആളുകൾ ശ്രദ്ധിക്കുമല്ലോ.
അതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് റഹ്മാൻ പറഞ്ഞത് മറ്റുള്ള സിനിമകളൊക്കെ കണ്ടിട്ട് സമയമുണ്ടെങ്കിൽ നമ്മുടെ സിനിമ ഒന്ന് കാണാമോ. അതാണ് അത്ര വിനയമായിട്ട് അദ്ദേഹം അത് സംസാരിക്കുന്നതും ട്രോൾ ചെയ്തത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും ബാഡ് ബോയ്സ് സിനിമ ഞാൻ കണ്ടിട്ടില്ല. ടിക്കറ്റ് കിട്ടിയാൽ പോയി കാണും. കണ്ടതിന് ശേഷം സത്യസന്ധമായിട്ടുള്ള ഒരു റിവ്യൂ നമ്മൾ ആർട്ട് കഫേ എന്ന ചാനലിൽ ഇടും. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് അപ്പോൾ സൈനിങ്.